ബഹുമാന്യനായ അംഗം സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും മികവോടെ മുന്നോട്ട് പോകുന്ന സ്ഥാപനമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. ഈ അടുത്തയിടെ രാജ്യത്തൊരു പുതിയ ചരിത്രം സൃഷ്ടിച്ചിരുന്നു സാർ. മൂന്ന് കുട്ടികൾക്ക് ഒരേ സമയം ബോൺ കണ്ടക്ഷൻ ഇംപ്ലാന്റ്, അത് ഒരേ സമയം സൗജന്യമായി ആ, ആ, ചെയ്തുകൊണ്ട് രാജ്യത്താദ്യമായിട്ടാണ് ഒരു സർക്കാർ മെഡിക്കൽ കോളേജിൽ ചെയ്യുന്നത് സാർ. സാർ, ഒരു പത്ത് വർഷം മുൻപ്, പത്ത് പന്ത്രണ്ട് വർഷം മുൻപ് ലഭിച്ച അപേക്ഷയാണ്. അതിൽ ആ- മു- ആദ്യത്തെ ഏറ്റവും മുതിർന്ന ആൾക്ക് ഇരുപത് വയസ്സാണ് ഉള്ളത്. പത്ത് പന്ത്രണ്ട് വർഷം മുൻപ് ലഭിച്ച ഒരു അപേക്ഷയാണ് സാർ. അത് നമ്മുടെ സാങ്കേതിക വിദ്യ ആ രീതിയിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ട് ഇപ്പോൾ നമുക്കത് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു. അത് ദേശീയ തലത്തിലൊക്കെ വാർത്ത ആയിരുന്നു എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ഏഹ്, ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ ഏറ്റവും അധികം പ്രസ പ്രസവം ഡെലിവറി നടക്കുന്ന മെഡിക്കൽ കോളേജാണ് അവിടുത്തെ I M C H. അതോടൊപ്പം തന്നെ സാർ, മുസ്കാൻ അവാർഡ് നമുക്ക് ലഭിച്ചിരുന്നു. അതായത് ശിശുപരിചരണത്തിനും ശിശു ചികിത്സയിലും രാജ്യത്ത് ഏറ്റവും മികച്ച ആ, നിലയിൽ പ്ര- പ്രവർത്തിക്കുന്ന ആശുപത്രിക്കുള്ള പുരസ്കാരമാണ് അത് സാർ. സാർ, ഇവിടെ ഈ കാലഘട്ടത്തിൽ ഏതാണ്ട് അഞ്ഞൂറ്റി അൻപത് കോടിയോളം രൂപയുടെ നിർമ്മാണ പ്രവർത്തനമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടക്കുന്നത്. അതിൽ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയുടെ സ്പെഷ്യാലിറ്റി ബ്ലോക്ക്, സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കും അതിന്റെ ഭാഗമായിട്ട് ഉദ്ഘാടനം ആ, ഉണ്ട്. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തിരുന്നു. വളരെ മികച്ച രീതിയിലുള്ള സംവിധാനങ്ങളാണ്, മികച്ച മനോഹരമായിട്ടുള്ള സാങ്കേതിക വിദ്യയിൽ മികച്ചു നിൽക്കുന്ന ഒ ടികൾ ഉൾപ്പെടെയുള്ളവ. ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ അവിടുത്തെ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ച എന്ന നിലയിൽ പുതിയ മാസ്റ്റർ പ്ലാൻ, അത് ബഹുമാനപ്പെട്ട അംഗത്തിന്റെ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ ഉൾപ്പെടെ അഭിപ്രായം എടുത്തുകൊണ്ട് മെഡിക്കൽ കോളേജിന്റെ സമഗ്ര വികസനത്തിന് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള ഫൈനൽ ഡിസിഷൻ എടുത്തിട്ടുണ്ട്. അത് ഹൈറ്റ്സ് ആണ് അതിന്റെ നിർവഹണ ഏജൻസി. അത് മാത്രമല്ല സാർ, ഞാൻ മന്ത്രിതലത്തിൽ ഈ വർഷം ജനുവരി മാസത്തിൽ ചേർന്ന യോഗത്തിലാണ് അതിന്റെ ഒരു ഫൈനൽ തീരുമാനം എടുത്തിട്ടുള്ളത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ സമഗ്ര വികസനത്തിനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഘട്ടം ഘട്ടമായി നടത്താൻ തീരുമാനിക്കുകയും ഒന്നാം ഘട്ടമായി ഒ പി ബ്ലോക്കും നൂറ്റി എൺപത്തിയേഴ് കോടി രൂപയാണ് സാർ. അത് നല്ല നിലയിൽ തന്നെ അത് മുന്നോട്ട് വരും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുകൂടാതെ സാർ, അവിടെ നമുക്ക് ഇപ്പോൾ നിപ്പ പ- രണ്ട് ഔട്ട് ബ്രേക്കുകൾ രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഉണ്ടായി. അവിടെ പ്രത്യേകമായി ഒരു ഐസൊലേഷൻ ബ്ലോക്ക് അനുവദിക്കുന്നതിന് വേണ്ടി മുപ്പത്തിനാല് കോടി രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. അതിന് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. സർക്കാർ തലത്തിൽ, അതായത് സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ വകുപ്പിന്റെ കീഴിൽ ഒരു B S L level three lab, അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോഴിക്കോടിൽ ഫങ്ഷണലാകും, പ്രവർത്തനം ആരംഭിക്കും. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള pathogens, B S L level three ലാബിലുള്ള pathogens നമുക്കവിടെ അവിടെ പരിശോധിക്കാനായിട്ട് കഴിയും. അത് biosafety level three virology lab ആണ് സർ. I C M ആറിന്റെ സഹായത്തോടു കൂടിയാണ് നമ്മളവിടെ ചെയ്യുന്നത്. അതുകൂടാതെ ബോൺമാരോ ട്രാൻസ്പ്ലാന്റ് യൂണിറ്റ് ഉൾപ്പെടെയുള്ള പ്രവർത്തികൾ അവിടെ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകമായി ബജറ്റിൽ പണം അനുവദിച്ചുകൊണ്ടാണ് രണ്ട് കോടി എൺപത്തിയെട്ട് ലക്ഷം രൂപ അതിന് ഭരണാനുമതി സർക്കാർ നൽകിയിട്ടുണ്ട്. സർ, വളരെ പ്രധാനപ്പെട്ട കാര്യം, കോഴിക്കോടുമായി ബന്ധപ്പെട്ട് നമുക്ക് അവിടെ ഒരു transplant institute, transplant organ and tissue transplant institute Kozhikode ആരംഭിക്കുകയാണ്. അതിന്റെ നോഡൽ ഓഫീസറെയും നിശ്ചയിച്ച് മറ്റ് പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അംഗം ഇവിടെ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല. ഇതിന്റെ ഓരോ വികസന പ്രവർത്തനങ്ങളും പ്രത്യേകിച്ച് നല്ല നിലയിൽ ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ ഓരോ സൂക്ഷ്മാംശത്തിലും ഇടപെടുന്ന ബഹുമാനപ്പെട്ട അംഗമാണ് അദ്ദേഹം. ഈ കാലഘട്ടത്തിൽ നിയോനേറ്റോളജി വിഭാഗം അവിടെ ആരംഭിക്കാൻ സാധിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു ഉത്തരവുണ്ടായിരുന്നെങ്കിലും അത് ആരംഭിക്കുന്നതിന് സാധിച്ചിരുന്നില്ല. ഈ സർക്കാരിന്റെ കാലത്ത് ഈ ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ച്, കാരണം നവജാത ശിശുക്കൾക്ക് ഏറ്റവും അനിവാര്യമായ നിയോനേറ്റോളജി കെയർ അവിടെ കൊടുക്കുന്നതിന് സാധിക്കുന്നുണ്ട്. ആവശ്യമായ ഡോക്ടർമാരെ കൂടി അവിടെ നിയമിച്ച് പ്രവർത്തിച്ചു വരുന്നു. ഞാൻ ലക്ഷ്യ പദ്ധതി അംഗീകാരം നമ്മുടെ ഈ മെഡിക്കൽ കോളേജിന് ലഭിച്ചിരുന്നു. മദർ ന്യൂബോൺ കെയർ യൂണിറ്റ് അവിടെ വളരെ മനോഹരമായി തന്നെ നിർമ്മിച്ചു. അത് മാത്രമല്ല സാർ, ഇവിടെ നിന്ന് അട്ടപ്പാടിയിലേക്ക് നേരിട്ട് നമുക്ക് ടെലി മെഡിസിൻ വഴി ഡയറക്റ്റായിട്ട് അവിടെ ഉള്ള രോഗികളുമായിട്ട് ആശയവിനിമയം നടത്തുന്നതിനും I സിയുലുള്ള പേഷ്യൻസിൻ്റെ കാര്യം നോക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ആധുനിക സാങ്കേതിക വിദ്യയോടെയുള്ള ഒരു റൂം നമ്മൾ അതിൻ്റെ ഭാഗമായി സജ്ജീകരിച്ചിട്ടുണ്ട്. അത് നടക്കുന്നുണ്ട്. ക്രിട്ടിക്കൽ കെയർ ബ്ലോക്കിന് വേണ്ടി അതുകൂടാതെ ഇരുപത്തി മൂന്നേ മുക്കാൽ കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. പെറ്റ് സ്കാൻ്റെ കാര്യം ബഹുമാനപ്പെട്ട അംഗം ഇവിടെ പറഞ്ഞു. വളരെ പ്രധാനപ്പെട്ട തസ്തികകളുടെ കാര്യമാണ് സർ. അതിൽ റൂമറ്റോളജി, ഇന്റർവെൻഷണൽ റേഡിയോളജി, എൻഡോക്രൈനോളജി എന്നീ വിഭാഗങ്ങൾ പുതുതായി ആരംഭിക്കുന്നതിനും emergency medicine, cardio thoracic surgery, surgical gastroenterology, neonatology എന്നീ വിഭാഗങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുമായി ഈ കഴിഞ്ഞ ഡിസംബറിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഒൻപത് അധ്യാപക തസ്തികകൾ സൃഷ്ടിച്ച് നിയമനം നടത്തിയിരുന്നു സർ. സർ, ഇതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ ഞാൻ ടേബിൾ ചെയ്യുന്നുണ്ട് Sir.
Yes, thank you, thank you.
അതുകൂടാതെ ബീച്ച് ആശുപത്രിയെ സംബന്ധിച്ചും അവിടെ ദൈനംദിനം ഏതാണ്ട് രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറോളം രോഗികൾ അവിടെ ഉള്ളതാണ് സർ.
Beach hospital beach ഹോസ്പിറ്റലും ടേബിൾ ചെയ്താൽ മതി, കാരണം അത് അദ്ദേഹത്തെ കോൺസ്റ്റിറ്റ്യുവൻസി മാത്രം ബാധിക്കുന്ന.
അതിൽ വിവിധ കാർഡിയോളജിയും ന്യൂറോളജിയും പിന്നെ ഡിസ്ട്രിക്ട് ഏർലി ഇന്റർവെൻഷൻ സെന്ററും ഒക്കെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട അംഗം ഇവിടെ സ്പെസിഫിക്കായി പറഞ്ഞ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി മുന്നോട്ട് പോകുന്നതിനാണ് ശ്രമിക്കുന്നത് സർ.
ബ്രോങ്കോസ്കോപ്പിയെ കുറിച്ച് പറഞ്ഞു മിനിസ്റ്റർ, അവർ ബ്രോങ്കോസ്കോപ്പിയെ കുറിച്ച് പറഞ്ഞു.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ബ്രോങ്കോസ്കോപ്പിയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ ഡയമീറ്റർ കുറവുള്ളത് നൽകുന്നത് സംബന്ധിച്ചിട്ടുള്ള തീരുമാനമെടുത്തിട്ടുണ്ട് സർ.